മത്സ്യത്തൊഴിലാളികൾക്കൊരു പേടി സ്വപ്നമാണ് തിരുവനന്തപുരത്തെ Muthalappozhi. അഴിമുഖത്ത് അടിഞ്ഞുകൂടുന്ന മണലിൽ തട്ടി വള്ളങ്ങൾ മറിഞ്ഞും ബോട്ടുകൾ മറിഞ്ഞും രണ്ടായിരത്തി പതിനാറിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ നാൽപ്പത്തിയാറ് മത്സ്യത്തൊഴിലാളികൾക്കാണ് ജീവൻ നഷ്ടമായത്. നിരവധി തവണ മത്സ്യത്തൊഴിലാളി സംഘടനകളും ദേശവാസികളുമൊക്കെ പ്രക്ഷോഭവുമായി തെരുവിലിറങ്ങിയിട്ടുമുണ്ട്. ഇപ്പോഴും അവർ പ്രക്ഷോഭവുമായി രംഗത്ത് തന്നെയുണ്ട്. ഇതിനിടെ കഴിഞ്ഞ ദിവസം മന്ത്രി സജി ചെറിയാന്റെ സാന്നിധ്യത്തിൽ നടന്ന യോഗത്തിൽ മുതലപ്പൊഴിയിൽ അടിഞ്ഞുകൂടിയ മണൽ അടിയന്തരമായി നീക്കം ചെയ്ത് തുറമുഖത്തിന്റെ വടക്കു ഭാഗത്തേക്ക് മാറ്റാൻ തീരുമാനമായിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് പൊഴി മുറിക്കുന്ന ജോലി ഉടൻ തന്നെ തുടങ്ങുന്നതായിരിക്കും. എന്നാൽ മന്ത്രിയുടെ ചർച്ചയിൽ തൃപ്തിയില്ല എന്നും മാസങ്ങൾക്ക് മുൻപ് ചെയ്യേണ്ടിയിരുന്ന നടപടികളാണ് സർക്കാർ ഇപ്പോൾ ചെയ്യാൻ തുടങ്ങുന്നത് എന്നുമാണ് സമരസമിതി നേതാക്കൾ കുറ്റപ്പെടുത്തുന്നത്. മണൽ നീക്കൽ ത്വരിതപ്പെടുത്തുമെന്നും ഇതിന് ആധുനിക സംവിധാനങ്ങൾ ഏർപ്പെടുത്തുമെന്നുമാണ് മന്ത്രി മാധ്യമങ്ങളെ അറിയിച്ചത്. മണ്ണ് നീക്കാൻ നിലവിൽ ഉപയോഗിക്കുന്ന ട്രച്ചറുകൾ അതിന് പര്യാപ്തമല്ല എന്നുള്ളതാണ് സമരസമിതിയുടെ പ്രധാന പരാതി. ഇത് കണക്കിലെടുത്തിട്ട് കേരള മാരിടൈം ബോർഡിന്റെ ട്രച്ചറുകൾ എത്തിക്കാനാണ് സർക്കാർ ഒരുങ്ങുന്നത്. മണൽ നീക്കം നിലവിൽ പത്ത് മണിക്കൂർ എന്നത് ഇരുപത് മണിക്കൂറായി ഉയർത്തുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. മുതലപ്പൊഴിയുടെ മണ്ണടിയൽ കാരണം തൊഴിലിന് പോകാൻ കഴിയാത്ത സാഹചര്യത്തിൽ മത്സ്യത്തൊഴിലാളികൾ പട്ടിണിയിലാണ് എന്നും അതിനാൽ നഷ്ടപരിഹാരം നൽകാൻ സർക്കാർ തയ്യാറാകണമെന്നുമാണ് സമരക്കാരുടെ മറ്റൊരു പ്രധാന ആവശ്യം. ഇക്കാര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും അനുഭാവപൂർവമായ സമീപനം ഉണ്ടാകേണ്ടതുണ്ട്. മുതലപ്പൊഴിയിൽ മണ്ണിടിഞ്ഞ് കൂടുന്നത് കാരണം അഴിമുഖത്തോട് ചേർന്നുള്ള വക്കം, ചിറയൻകീഴ്, കടക്കാവൂർ, അഞ്ചുതെങ്ങ്, അഴൂർ പഞ്ചായത്തുകളിൽ വെള്ളപ്പൊക്ക സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. പൊഴി മുറിച്ചില്ല എങ്കിൽ ഈ അഞ്ച് പഞ്ചായത്തുകൾ വെള്ളത്തിനടിയിലാകാം. ഈ സാഹചര്യത്തിൽ പൊഴി മുറിക്കാതിരിക്കുന്നതും അപകടകരം തന്നെയാണ്. ഇതിനിടെ മുതലപ്പൊഴിയിൽ അടിഞ്ഞുകൂടിയ മണൽ മെയ് പതിനഞ്ചിനകം പൂർണ്ണമായിട്ടും നീക്കുമെന്നാണ് harbour engineering division executive engineer അറിയിച്ചിരിക്കുന്നത്. ഒരാഴ്ചയ്ക്കുള്ളിൽ മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ പോകാൻ ആവശ്യമായിട്ടുള്ള സാഹചര്യം സൃഷ്ടിക്കുമെന്നും എഞ്ചിനീയർ ഉറപ്പു നൽകുന്നുണ്ടെങ്കിലും മത്സ്യത്തൊഴിലാളികൾ ഇത് പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ തയ്യാറല്ല. മുൻ അനുഭവങ്ങളാണ് അവരെ ഇതിന് പ്രേരിപ്പിക്കുന്നത്. ദേശീയപാതയുടെ നിർമ്മാണത്തിനും മറ്റും മണൽ വലിയ തോതിൽ ആവശ്യമാണ്. അതിനാൽ മുതലപ്പൊഴി അഴിമുഖത്ത് നിന്ന് ട്രഡ്ജ് ചെയ്ത് നീക്കുന്ന മണൽ ഈ ആവശ്യത്തിന് ഉപയോഗിക്കാൻ കഴിയുമോ എന്നും പരിശോധിക്കേണ്ടതുണ്ട്. ഈ മണ്ണ് കേരള മിനറൽസ് ഡെവലപ്മെന്റ് കോർപ്പറേഷന് നൽകുന്ന ഒരു പ്രപ്പോസൽ അംഗീകാരത്തിനായി സർക്കാരിലേക്ക് സമർപ്പിച്ചിട്ടുണ്ടെങ്കിലും അക്കാര്യത്തിലും ഇതുവരെ തീരുമാനമൊന്നും ഉണ്ടായിട്ടില്ല. പുലിമുട്ടിന്റെ നീളം വർദ്ധിപ്പിക്കാതെ മുതലപ്പൊഴി പ്രശ്നം ശാശ്വതമായിട്ട് പരിഹരിക്കാനാകില്ല. ഈ പ്രവൃത്തിക്കുള്ള കരാർ ഇതുവരെ ഒപ്പിട്ടിട്ടുമില്ല. വൈകാതെ കരാർ നൽകാനുള്ള നടപടി സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതുണ്ട്. കരാർ ലഭിച്ചു കഴിഞ്ഞ പ്രവൃത്തി പൂർത്തിയാക്കൽ ഒന്നര വർഷത്തോളം വേണ്ടിവരും. ഇതുണ്ടാകുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴോട് കൂടി മുതലപ്പൊഴിയിലെ സങ്കീർണത പരിഹരിക്കാനാകും എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്.